Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സ്നേഹത്തോടെ തന്റെ വിഷമങ്ങൾ പങ്കുവെക്കുകയാണ് സച്ചിയും അർച്ചനയും. നമ്മുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞു വന്നാലും ഇല്ലെങ്കിലും നമ്മുടെ രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹത്തിന് ഒരു കുറവും വരരുത് എന്നും എൻ്റെ സച്ചിയേട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എനിക്ക് ഈ കുട്ടിയില്ലെന്നാരാ പറഞ്ഞത്? എൻ്റെ കുട്ടി താനല്ലേടോ. ഇനി അഥവാ അങ്ങനെയൊരു വിധി ഈശ്വരൻ തന്നില്ലെങ്കിൽ പോലും താൻ എന്നെ ഒരിക്കലും വിട്ടുപോകാതിരുന്നാൽ മാത്രം മതി എന്ന് സച്ചി പറഞ്ഞപ്പോൾ വളരെ സങ്കടത്തോടെ തന്നെ അർച്ചന പറയുന്നു, അർച്ചനയുടെ മരണത്തോടെ അല്ലാതെ എൻ്റെ സച്ചിയേട്ടനെ വിട്ട് ഞാൻ ഒരിക്കലും പോകില്ല എന്ന് സച്ചി വാക്ക് കൊടുക്കുകയാണ് അർച്ചന. അത് കേട്ടതും സച്ചി വളരെ സ്നേഹത്തോടെ തന്നെ അർച്ചനയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഉള്ളിൽ ഒരുപാട് വിഷമമുണ്ടെങ്കിലും അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് നന്ദനും സച്ചിയും ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ട് വരികയാണ്. അർച്ചന സച്ചിയെ യാത്രയാക്കുന്നു. അപ്പോഴേക്കും ധനുഷ് അവിടേക്ക് വരുന്നുണ്ട്. ധനുഷ് ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ടില്ല. വയറിൽ പിടിച്ചുകൊണ്ടാണ് ആ വരവ്. എന്താ ധനുഷ് ഇതുവരെ ഓഫീസിലേക്ക് പോകാൻ റെഡിയായില്ലേ എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ ധനുഷ് പറയുന്നു, അതേ സാർ, വയറിന് നല്ല സുഖമൊന്നുമില്ല. മണിക്കൂറിൽ രണ്ട് തവണ വെച്ച് ഞാൻ ബാത്റൂമിലാണ്. ഇന്നെനിക്കൊരു ലീവ് വേണമായിരുന്നു. അതിനെന്താ ലീവ് എടുത്തോ, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഓഫീസിലേക്ക് വന്നാൽ മതി. ഇവിടെ ജോലിയൊന്നും ചെയ്യണ്ട, ഓവർ സ്ട്രെയിൻ എടുത്താൽ ചിലപ്പോൾ ടയർഡാവും എന്നൊക്കെ നന്ദൻ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, വെറുതെ ഇരുന്നാൽ എനിക്ക് വെറുതെ ഇരുന്ന് എനിക്ക് ശീലമില്ലെന്ന് സാറിനറിയില്ലേ? എടോ, നല്ല വിശ്രമവും നല്ല ആരോഗ്യവും നല്ല വിശ്രമവും നല്ല ഉറക്കവും ഇതാണ് ഒരു ആരോഗ്യവാനായ മനുഷ്യന്റെ ലക്ഷണം എന്നൊക്കെ നന്ദൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ കളിയാക്കി ചിരിക്കുകയാണ് അർച്ചന. ധനുഷ് നന്നായിട്ട് പോയി വിശ്രമിക്കുക, അസുഖം പൂർണ്ണമായിട്ടും മാറിയിട്ട് മതി ഓഫീസിലേക്ക് വരുന്നത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, പെട്ടെന്ന് ഇങ്ങനെയുണ്ടാവാൻ മാത്രം ധനുഷിന് എന്ത് പറ്റി? ഫുഡിലെന്തോ പറ്റിയതാണ്, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് ധനുഷ്. ഇവിടെ നിന്നല്ലേ ധനുഷ് ഭക്ഷണം കഴിക്കുന്നത് എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ ഇടയ്ക്ക് അർച്ചനയെ നോക്കിയിട്ട് ധനുഷ് പറയുന്നു, ഇടയ്ക്ക് ഒരു ദിവസം പുറത്തുനിന്ന് കഴിച്ചിരുന്നു, അന്ന് ഫുഡ് പോയ്സൺ ആയതായിരിക്കാം. ധനുഷ് പുറത്തുനിന്ന് ഒന്നും കഴിക്കണ്ട, ഇവിടെ നിന്ന് കഴിച്ചാൽ മതി, അപ്പോ ഇനി ഫുഡ് പോയ്സൺ ഒന്നും വരില്ലല്ലോ. വർത്താനം വർത്തമാനം പറഞ്ഞു നിന്നാലേ നിങ്ങൾ ഇനി താമസിക്കും, ധനുഷ് റെസ്റ്റ് എടുക്കട്ടെ എന്ന് അർച്ചനയും പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഓഫീസിലേക്ക് പോവുകയാണ്. വയറ് തടവി തടവി ധനുഷ് അവിടെ നിൽക്കുന്നു. അർച്ചന അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ മേഡം എന്ന് പറഞ്ഞ് ധനുഷ് അർച്ചനയോട് സംസാരിക്കാൻ ചെല്ലുന്നു. മേഡം എനിക്കിട്ട് പണി തന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ, എന്നെ ബോധിക്കാത്തത് കൊണ്ട് മേഡം തന്ന പണിയാണോ ഇത്? എങ്കിൽ ഇനിയും ആവാട്ടോ. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഒരു വയറിളക്കം വന്നിട്ട് താങ്ങാത്ത ആളിനോട് ഞാൻ എന്ത് പണി ചെയ്യാനാ? ഇനിയും ഇതിൽമേൽ എൻ്റെ ഒരു പണിയും കൂടി താൻ താങ്ങില്ല കേട്ടോ. വയ്യാത്ത ആളല്ലേ, ചെല്ല് ചെന്ന് നന്നായിട്ട് റെസ്റ്റ് എടുക്കെന്ന് പറഞ്ഞ് ഒരു ചിരിയുമായി അർച്ചന അകത്തേക്ക് പോകുന്നു. ചില സംശയങ്ങളുമായി നിൽക്കുകയാണ് ധനുഷ്. വീണ്ടും ബാത്റൂമിലേക്ക് ഓടുകയാണ് ധനുഷ്. പിന്നീട് കാണിക്കുന്നത് സ്നേഹ മുറിയിലിരുന്ന് വായിക്കുകയാണ്. സ്നേഹയുടെ മുറിയിൽ പമ്മി പമ്മി വരികയാണ് ധനുഷ്. വാതിൽക്കൽ ചെന്ന് പതിയെ കതക് തുറന്ന് അകത്തേക്ക് ചെന്നു. സ്നേഹ അറിയാതെ തന്നെ സ്നേഹയുടെ മുറിയിലെത്തിയിരിക്കുകയാണ് ധനുഷ്. എന്നിട്ട് ഓ സോറി എന്ന് പറഞ്ഞൊരു വരവും. ഓ ഇത് സ്നേഹയുടെ റൂമായിരുന്നല്ലേ, എനിക്ക് മാറിപ്പോയി, ഞാനിത് സ്നേഹയുടെ റൂമാണെന്ന് അറിഞ്ഞില്ല എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, റൂം മാറിപ്പോയോ?
അപ്പോ ആരാണെന്ന് കരുതിയാ കയറി വന്നത്? അത് പിന്നെ എന്നൊക്കെ ധനുഷ് പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, എനിക്കറിയാം നിന്ന് പതുങ്ങണ്ട, എന്നെ കാണാൻ മനഃപൂർവ്വം എവിടേക്ക് കയറി വന്നതാണെന്ന്. അത് പിന്നെ രാവിലെ ഇത്രയും നേരമായിട്ട് കാണാത്തോണ്ട് എന്നൊക്കെ ധനുഷ് പറഞ്ഞപ്പോൾ സ്നേഹ നാണത്തോടെ പറയുന്നു, ഓ അങ്ങനെ എന്നെ അന്വേഷിച്ചു വന്നതാണല്ലേ, ഞാൻ രാവിലെ കുറച്ച് തിരക്കായിപ്പോയി. പ്രണയത്തോടെ ധനുഷ് സ്നേഹയുടെ കയ്യിലേക്ക് പിടിച്ചു. ആഹാ, ഈ നെയിൽ പോളിഷ് കൊള്ളാമല്ലോ എന്ന് ധനുഷ് പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, ഇത് കുറച്ച് നേരത്തെ ഇട്ടതാ, ഉണങ്ങിയിട്ടൊന്നുമില്ലെന്നേ. എന്നിട്ട് സ്നേഹയുടെ കയ്യിൽ ചുംബനം കൊടുക്കുകയാണ് ധനുഷ്. നാണത്തോടെ സ്നേഹയും നിൽക്കുന്നു. എന്നെ ശരിക്കും ഇഷ്ടമാണോ എന്നെ സ്നേഹ ചോദിച്ചപ്പോൾ ധനുഷ് പറയുന്നു, തനിക്ക് എന്ത് തോന്നുന്നു എന്ന്. എനിക്ക് തോന്നുന്നത് ഇഷ്ടമാണെന്നാണെന്ന് സ്നേഹയും പറയുന്നുണ്ട്. ഈ സ്നേ ഈ സമയത്താണ് സ്നേഹയുടെ വാതിലിന്റെ ആ ഭാഗത്തേക്ക് അർച്ചന പോകുന്നത്. അപ്പോൾ ആ തോന്നൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് അർച്ചന ധനുഷും പറയുന്നുണ്ട്. അപ്പോ ശരിക്കും ഇഷ്ടമാണ് അല്ലേ എന്ന് സ്നേഹയും. ഇത്രയ്ക്കായിട്ടും തനിക്കത് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാനാ എന്ന് ധനുഷും പറയുന്നു. അങ്ങനെ ആ വാതിലിന്റെ ആ ഭാഗത്തേക്ക് വല്ലാത്തൊരു സംശയമായി പോകുകയാണ് അർച്ചന. ഇവരുടെ സംസാരവും കേൾക്കുന്നു. എന്താ എന്റെ ഇഷ്ടം നിനക്ക് ഫീൽ ചെയ്യുന്നില്ലേ എന്ന് ധനുഷ് ചോദിച്ചപ്പോൾ വീണ്ടും സ്നേഹ പറയുന്നു, അതുണ്ട്, അത് തന്നെയാണ് ഞാൻ ചോദിച്ചതിന് ഉത്തരം. സ്നേഹയെ ധനുഷ് ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഡാ എന്ന് പറഞ്ഞ് കതക് തുറന്ന് അവിടേക്ക് വരികയാണ് അർച്ചന. അർച്ചനയെ കണ്ട് രണ്ടുപേരും ഒന്ന് വലിയ ഞെട്ടൽ ഞെട്ടി നിൽക്കുകയാണ്. ദേഷ്യത്തോടെ അർച്ചന അവരുടെ അടുത്തേക്ക് വന്നു. ധനുഷിന്റെ കർണ പുകച്ച് ഒന്ന് കൊടുക്കുകയും ചെയ്തു. അത് സ്നേഹയ്ക്ക് വല്ലാത്തൊരു ഷോക്ക് തന്നെയായിപ്പോയി. തന്നോട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാ ഈ വീട്ടിലെ ആരുടെയും ബെഡ്റൂമിലേക്ക് കയറി ചെല്ലരുതെന്ന്. പറഞ്ഞാൽ മനസ്സിലാക്കാത്ത കാര്യം എങ്ങനെ മനസ്സിലാക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ സ്നേഹയോട് പറയുന്നു, ഇനി നിന്നോട് നിന്നോട് ഞാൻ പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കയറി വരുന്നവര് ഏത് തരക്കാരാണെന്ന് നോക്കി കണ്ടു വേണം അവരോട് പെരുമാറാനെന്ന്. നിന്റെ അനുവാദമില്ലാതെ ഇയാള് ഈ മുറിക്കകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കൊടുത്തില്ല ഇതുപോലെ ഒരു അടിയും കൊടുത്ത് ഇറക്കി വിടണമായിരുന്നു. നീ അത് ചെയ്തില്ല. അതിനർത്ഥം ഇയാളെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ നിനക്ക് യാതൊരു കുഴപ്പമില്ലെന്നാ. അതുപോലെ ഒരു അടി നിനക്കും തരാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, സ്വന്തം അനിയത്തിയെ പോലെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടും നീ അനുസരിക്കാതിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അനിയത്തിയുടെ മനസ്സിൽ ഈ ഏട്ടത്തിക്ക് എന്തുമാത്രം സ്ഥാനമാണുള്ളതെന്ന്. അങ്ങനെയുള്ള നിന്നെ കൈവയ്ക്കുന്നതിൽ എനിക്ക് കുറച്ചിലാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനവന്റെ നിലയ്ക്കും വിലയ്ക്കും ചേർന്നതേ ചെയ്യാൻ പാടുള്ളൂ. ഇനിയും ഇതുപോലെയുള്ള സന്ദർഭത്തിൽ നിന്നെയും ഇയാളെയും ഞാൻ കണ്ടാൽ എൻ്റെ ഒരടിയിൽ അത് അവസാനിച്ചെന്ന് വരില്ല. പ്രതികരിക്കുന്നത് ഈ വീട്ടിലെ ആണുങ്ങളായിരിക്കും. ഇത്രയും പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ തന്നെ അർച്ചന അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. തൊട്ടു പിന്നാലെ ധനുഷും പോവുകയാണ്. അടികിട്ടിയ കരണത്ത് ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ട്. അവന്തിക അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ധനുഷ് അങ്ങനെ സ്നേഹയുടെ മുറിയിൽ നിന്നും ഇറങ്ങി വരികയാണ്. ധനുഷ് ധനുഷ് അവന്തികയെ കണ്ടിട്ട് ധനുഷ് ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ദേഷ്യത്തോടെ ധനുഷിനെ നോക്കുകയാണ് അവന്തികയും. ഇപ്പോഴിതാ അവന്തികയുടെ മുറിയിൽ എത്തിയിരിക്കുകയാണ് ധനുഷ്. അവന്തിക എന്ന് വിളിക്കുമ്പോൾ വളരെ ദേഷ്യത്തോടെ ഇരിക്കുകയാണ് അവന്തിക. ധനുഷ് ആ മുറിയിലേക്ക് കയറി കതകടച്ചു. അവന്തികയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അവന്തിക നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്നാൽ ദേഷ്യത്തോടെ അവന്തിക ധനുഷിനോട് പറയുന്നു, ഞാനിപ്പോ കണ്ട കാര്യമാണോ തെറ്റിദ്ധാരണ എന്ന് നീ പറയുന്നത്? നീ എന്തു കണ്ടോന്ന് ഞാൻ ആ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നതോ?
എന്നാ അതെല്ലാം എന്ന് ധനുഷ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇങ്ങനെയാണോ എന്റെ ലക്ഷ്യത്തിലെത്താൻ നീ എന്നെ സഹായിക്കുന്നത്? ഇവിടെ വന്ന് കയറിയപ്പോൾ മുതൽ നീ അതൊക്കെ മറന്നു. ഇതിനൊക്കെ എന്നെ പറഞ്ഞാ മതിയല്ലോ. അവന്തികെ, ഞാൻ പറയുന്നത് ആദ്യം നീ ഒന്ന് മനസ്സിലാക്ക്. നിന്റെ എന്റെയും ലക്ഷ്യം ഏതാണോ അതിൽ അതിലേക്ക് തന്നെയാണ് ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, നീ പറയുന്ന ലക്ഷ്യം എന്താ? എന്റെ ലക്ഷ്യം ഇവിടെയുള്ളവരെ കൊന്നു കളഞ്ഞിട്ട് സ്വത്തുക്കളെല്ലാം കൈക്കലാക്കി ഈ രാജ്യം വിടുക എന്നുള്ളതാണ്. അല്ലാതെ പെണ്ണുങ്ങളുടെ പുറകെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കുക എന്നല്ലല്ല. നീ ഇപ്പോൾ ചെയ്തോണ്ടിരിക്കുന്നതേ അതാണ്. അപ്പോ എന്റെയും നിന്റെയും ലക്ഷ്യം ഒന്നാണെന്ന് ഇനി പറയണ്ട. നിനക്ക് ആ സ്നേഹ എന്ന് പറയുന്നവളെയാണ് ആവശ്യം. എനിക്കാണെങ്കിൽ ഈ വീട്ടിലെ ആരെയും ആവശ്യമില്ല. ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലാകാതിരിക്കാനേ ഞാൻ കൊച്ചു കുട്ടിയല്ല. ഓരോന്ന് കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും കാര്യങ്ങളെല്ലാം. നിന്റെ കുഞ്ഞിനെ പെറ്റ് പോറ്റാനിരുന്നവളാ ഞാൻ. നിന്നോടൊപ്പം ജീവിക്കണം എന്നാഗ്രഹിച്ചവള്. ആ എന്നെ മറന്നാ ഇപ്പോൾ നിന്റെ ഓരോ പ്രവൃത്തികളും. നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ നിന്നും ഞാൻ ഇതുവരെ കരകയറിയിട്ടില്ല. അങ്ങനെയുള്ള എനിക്ക് നീ ഇവിടെ നിൽക്കുന്നത് എനിക്ക് വലിയ ആശ്വാസം കിട്ടുന്ന കാര്യമാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണം നിനക്ക് മനസ്സിലാക്കാൻ. നിന്റെ മനസ്സിൽ മറ്റെന്തൊക്കെയാണ് അത് എനിക്ക് മനസ്സിലായി. ഇത് കേട്ട് ധനുഷ് പറയുന്നു, മനസ്സിലാകില്ല. അങ്ങനെ നിനക്ക് കാര്യങ്ങൾ മനസ്സിലാകുമായിരുന്നെങ്കിൽ നീ എന്നോട് ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു. ഞാനും സ്നേഹവും തമ്മിലുള്ള ബന്ധമാണ് ഈ ഈ കുടുംബത്തിന്റെ നാശത്തിന്റെ തുടക്കം. ഞാനൊരു നല്ലവനാണെന്നും ഞാൻ അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ അവളെ കൊണ്ടുവരുന്നു എന്നും അവളിപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം വളർത്തി വലുതാക്കി അവൾ വഴി മറ്റുള്ളവരെ തമ്മിൽ അടുപ്പിക്കണം. അതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം. ആ ഉദ്ദേശം നല്ല രീതിയിൽ മുന്നോട്ടും പോകുന്നുണ്ട്. അതിനിടയ്ക്ക് നീ എന്നെ സംശയിച്ച് ഓരോന്ന് പറഞ്ഞ് എൻ്റെ ശ്രദ്ധ മാറും. ഇതൊക്കെ അവന്തികയെ മയക്കാനുള്ള വെറും നാടകം മാത്രമാണ് ധനുഷിന്റെ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും വരും. എൻ്റെ മനസ്സിൽ ഞാൻ ആർക്കെങ്കിലും ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവന്തിക എന്ന് പറയുന്ന നിനക്ക് തന്നെയാണ്. നീ അല്ലാതെ മറ്റൊരാളും എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല. അതിനെ ഞാൻ സമ്മതിക്കില്ല. പിന്നെ കുഞ്ഞു പോയ കാര്യം എനിക്കതിൽ വിഷമമില്ലെന്നാണോ നീ വിചാരിച്ചത്? വിഷമമുണ്ടെന്ന് പറഞ്ഞ് അതും ആലോചിച്ച് കരഞ്ഞിരിക്കുന്ന ഒരാളല്ല ധനുഷ്. എനിക്കറിയാം നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ച്. അത് ഓർത്ത് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് നമുക്ക്. അതിന് അതിനിടയ്ക്ക് സ്നേഹ, പ്രേമം എന്ന് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടിടരുത്. ധനുഷിന് ഒരൊറ്റ പെണ്ണേ ഉള്ളൂ, അന്നും ഇന്നും എന്നും. അതിന് അവളുടെ പേര് അവന്തിക എന്നാണ്. നിന്നെ മറന്ന് ഞാനൊരു മറ്റൊരു ബന്ധത്തിലേക്ക് പോവില്ല. അവന്തികയെ മറന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അതിനർത്ഥം ധനുഷ് മരിച്ചുപോയി എന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ ഹൃദയത്തിൽ തട്ടി തന്നെയാണ്. നിനക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അതൊക്കെ നിന്റെ ഇഷ്ടം. സ്നേഹിച്ചില്ലെങ്കിലും അവിശ്വസിക്കരുത് എന്നെ. നീ എപ്പോ പറഞ്ഞാലും ഇറങ്ങിപ്പോവേണ്ടവനാണ് ഞാൻ. വന്നത് നേടിയെടുത്ത് നേടിയെടുത്തിട്ട് പോവാനായാൽ സമാധാനത്തോടെ ജീവിക്കാം. നീ ആലോചിക്ക് എന്ത് വേണമെന്ന്. എനിക്ക് ധനുഷ് പറയുമ്പോൾ അതിൽ മയങ്ങി വീണിരിക്കുകയാണ് അവന്തിക. അവന്തിക ഇപ്പോൾ ധനുഷ് പറഞ്ഞതെല്ലാം വിശ്വസിച്ച് അതിലിങ്ങനെ ആലോചിച്ചിരിക്കുന്നു. എന്നാൽ അവന്തികയെ മയക്കാൻ വേണ്ടി മാത്രമാണ് ധനുഷ് ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നന്ദൻ സന്ധ്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ആദ്യം വിളിച്ചപ്പോൾ സന്ധ്യ എടുത്തില്ല. രണ്ടാമത് വിളിക്കുകയാണ്. എനിക്ക് സന്ധ്യയെ നേരിട്ടൊന്ന് കാണണമെന്ന് നന്ദൻ സന്ധ്യയോട് ആവശ്യപ്പെടുന്നു. സന്ധ്യ ഒന്നും മിണ്ടുന്നില്ല. സന്ധ്യയെ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഞാൻ സന്ധ്യയെ കാണാൻ വേണ്ടി ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതാണ്. സന്ധ്യ ഹോസ്പിറ്റലുണ്ടോ എന്ന് നന്ദൻ ചോദിക്കുകയാണ്. അതിനും സന്ധ്യ മറുപടി ഒന്നും പറയുന്നില്ല. എന്താ സന്ധ്യയെ ഒന്നും മിണ്ടാത്തതെന്ന് നന്ദൻ ചോദിച്ചപ്പോൾ സന്ധ്യ പറയുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ ഇല്ല നന്ദ. എന്താണ് കാര്യം? സന്ധ്യയ്ക്ക് എന്തോ ഒരു അകൽച്ചയുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ തോന്നൽ മാത്രമാണോ എന്നറിയാനാണ് ഞാൻ കാണണമെന്ന് പറഞ്ഞത്. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഇല്ല നന്ദ, പഴയതുപോലെ ഞാനൊന്നും ചിന്തിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. എൻ്റെ ഇക്കയെ കണ്ടെത്തി എൻ്റെ ഇക്കയെ കൊല്ലാൻ നട കൊന്നവരെ അവരെ കണ്ടെത്തി അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇതല്ലാതെ ഈ ജന്മം എനിക്ക് മറ്റൊരു ലക്ഷ്യവുമില്ല. ഇത് മാത്രമാണ് എൻ്റെ ജീവിത ലക്ഷ്യം. ആര് മറന്നാലും വിട്ടുകളഞ്ഞാലും എനിക്ക് പറ്റില്ലല്ലോ, നഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമല്ലേ എന്നും സന്ധ്യ പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, സന്ധ്യയ്ക്ക് ഞാനൊരു വാക്ക് തന്നിട്ടുണ്ട്, അബ്ദുൽ ഖാദറിനെ കൊന്നവരെ കണ്ടെത്താൻ സന്ധ്യ ഒറ്റയ്ക്കല്ല എന്ന്. ഇനി വൈകില്ല സന്ധ്യ, ഞാനും ശ്രമിക്കുന്നുണ്ട് നന്ദ. എൻ്റെ എൻ്റെ ശ്രമം വിഫലമാവില്ല. കൊലയാളികളെ ഞാൻ കണ്ടെത്തും, അവരെ ശിക്ഷിക്കുകയും ചെയ്യും. ഞാൻ നന്ദനെ സമയം പോലെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് നന്ദൻ ഫോൺ വെച്ചു. പിന്നെ വല്ലാത്തൊരു വിഷമത്തോടെ തന്നെയാണ് നന്ദൻ നിൽക്കുന്നത്. പിന്നീട് നന്ദന്റെ ഫോണിലേക്ക് അനൂപ് വിളിക്കാണ്. നന്ദ, ഒരു പ്രശ്നമുണ്ട്, നമ്മൾ കൊടുത്ത ആ കൊട്ടേഷൻ തള്ളി. അങ്ങനെ ഒരു കമ്പനിയുടെ കാര്യം, കമ്പനിയിലെ എന്തോ പ്രധാന കാര്യങ്ങളാണ് അവർ തമ്മിൽ ചർച്ച ചെയ്യുന്നത്. ഫോൺ വെച്ചതിന് ശേഷം നന്ദൻ ഇങ്ങനെ ടെൻഷനോടെ ആലോചിക്കുന്നു, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചല്ലോ ദൈവമേ, ഞാൻ ഇനി അച്ഛനെ എങ്ങനെ ഫേസ് ചെയ്യും? എൻ്റെ പേഴ്സണൽ പ്രശ്നങ്ങൾ കമ്പനിയെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നല്ലോ. ഇങ്ങനെ പോയാൽ അച്ഛനുണ്ടാക്കിയെടുത്തത് ഞാൻ നശിപ്പിക്കുന്നത് പോലെ ആവില്ലേ? പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ധനുഷ് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അർച്ചന തന്നെ അടിച്ച ആ അടിയെപ്പറ്റിയാണ് ഇപ്പോൾ ധനുഷ് ആലോചിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.